രാവിലെ തന്നെ പവർ ടീമിന്റെ അധികാരം ഉപയോഗിച്ച് ബിഗ് ബോസിനോട് ജയിലിന്റെ താക്കോലിന് ചോദിച്ചിരിക്കുകയാണ് പവർ ടീം. ബിഗ് ബോസ് ഇതിന് ഉത്തരമൊന്നും കൊടുത്തിട്ടില്ല എങ്കിൽ പോലും ബിഗ് ബോസെ, ഞങ്ങൾക്ക് പവർ ടീമിന്റെ അധികാരം ഉപയോഗിച്ച് ജയിലിന്റെ താക്കോൽ വേണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് സിബിനാണ് ബിഗ് ബോസിനോട് ചോദിക്കുന്നത്. മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, ഗബ്രിയെ ജയിലിട്ടിട്ട് പൂട്ടാൻ വേണ്ടിയിട്ടാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ കോടതി കൂടും. കോടതി കൂടിയാൽ എന്തായാലും ശിക്ഷ വിധിക്കുകയും ചെയ്യും. ആ സമയത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മുൻവിധി എഴുതിയിരിക്കുകയാണ് പവർ ടീം. അങ്ങനെ പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുള്ളത് ആരാണെന്നും അവർക്ക് എന്തൊക്കെ ശിക്ഷ കൊടുക്കണമെന്നും നേരത്തെ പവർ ടീം തീരുമാനിച്ചു കഴിഞ്ഞു. ഇവർ വിചാരിച്ച വ്യക്തിയെ ജയിലിലാക്കാനുള്ള സംഭവങ്ങളെല്ലാം റെഡിയായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പവർ ടീമിനെ അപമാനിച്ചു, അതുപോലെ ക്യാപ്റ്റനെ അപമാനിച്ചു. ഇന്നലെ ഫുഡ് വേസ്റ്റാക്കി. കഴിക്കാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുള്ള ഫുഡ് ഇന്ന് രാവിലെയും കഴിച്ചിട്ടില്ല. ഫുഡൊന്നും ഇവിടെ വേസ്റ്റാക്കാൻ കഴിയില്ല. അങ്ങനെ നിരവധി കാരണങ്ങളാണ് ഗബ്രിയുടെ മേല് പവർ ടീം ഉന്നയിച്ചിരിക്കുന്നത്. ഈ കാരണങ്ങളെല്ലാം കൂട്ടിയോജിപ്പിച്ച് ഒറ്റ ശിക്ഷയാണ് ഗബ്രിക്ക് ഇവർ കൊടുക്കാൻ പോകുന്നത്. ജയിലിൽ കഴിയുക, അതുപോലെ ജാസ്മിനോട് ഒരു ദിവസം മിണ്ടാതെ ഇരിക്കുക, ജാസ്മിനെയും ഗബ്രിയെയും പിരിച്ചു നിർത്തുക, ഇതൊക്കെയാണ് പവർ ടീമിന്റെയും മറ്റ് ടീമംഗങ്ങളുടെയും ഒക്കെ ആഗ്രഹം. രാവിലെ തന്നെ ഓർഡർ ഇട്ടുകൊണ്ടാണ് പവർ ടീം എത്തിയിരിക്കുന്നത്. എന്നാൽ ബിഗ് ബോസ് അതിന് റെസ്പോണ്ട് ചെയ്തുമില്ല. അതുമാത്രമല്ല, അല്പസമയം കഴിഞ്ഞ് ഗബ്രിയെ മെഡിക്കൽ റൂമിലേക്ക് വിളിക്കുകയും ചെയ്തു. ഇന്നലെ നടന്ന സംഭവം കൊണ്ടാണോ അതോ ഇന്ന് നടന്ന സംഭവം കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും ഗബ്രിക്ക് നല്ല രീതിയിൽ ചെറിയൊരു പനി തട്ടിയിട്ടുണ്ട്. പേടിപ്പനിയാണെന്നും വീടിനുള്ളിലൊരു സംസാരം വന്നിട്ടുണ്ട്. എന്താണെങ്കിലും ഗബ്രി ഇപ്പോൾ മെഡിക്കൽ റൂമിലേക്ക് പോയിട്ടുണ്ട്. അതുപോലെ താക്കോല് ബിഗ് ബോസ് കൊടുക്കാനുള്ള സാധ്യതയും കാണുന്നില്ല. അഥവാ താക്കോല് കൊടുക്കുകയാണ് എങ്കിൽ ഇന്നൊരു ഗംഭീര ലൈവ് തന്നെ ആയിരിക്കും. അങ്ങനെ താക്കോല് കൊടുത്താൽ ഗബ്രിയെ ഇവരെന്തായാലും ജയിലിനുള്ളിൽ അടച്ചിടും. അങ്ങനെ ജയിലിനുള്ളിൽ അടച്ചിട്ടാൽ വീണ്ടും പ്രശ്നങ്ങൾ ഗുരുതരമാകും. ജാസ്മിൻ ഗബ്രിക്ക് വേണ്ടി സംസാരിക്കാൻ തുടങ്ങും. വീണ്ടും അവിടെ അടിപൊട്ടും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ എന്തായാലും ഇത്രയും നാളെ ഗബ്രിയും ജാസ്മിനും കൂടി അവിടെ കാഴ്ചവെച്ച പ്രകടനങ്ങൾക്കെല്ലാം തിരിച്ചടികൾ ഇപ്പോൾ കിട്ടിത്തുടങ്ങി എന്ന് വേണം മനസ്സിലാക്കാൻ. ഞങ്ങളാണ് ഈ വീട് ഭരിക്കുന്നതെന്നും കണ്ടന്റ് കൊടുക്കുന്നതും എന്നുള്ള ഒരു അഹങ്കാരം ഇവർക്ക് രണ്ടുപേർക്കും നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ പവർ ടീം വന്നതോടുകൂടിയും നമ്മുടെ വൈൽഡ് കാർഡ് അകത്തേക്ക് കയറിയതിനോടുകൂടിയും ഇതിനെല്ലാം ഒരു അറുതി വന്നിരിക്കുകയാണ്. വളരെയധികം പേടിച്ച് വിറച്ചാണ് ഇന്ന് അവർ അവിടെ കഴിയുന്നത്. ആദ്യ ദിവസങ്ങളിൽ അവർ വന്ന സമയത്ത് തന്നെ പല കാര്യങ്ങളും കാട്ടിക്കൂട്ടിയിരുന്നു, പലരെയും ഒറ്റപ്പെടുത്തിയിരുന്നു, അതുപോലെ അവർ സ്വയം ഒറ്റപ്പെടുന്നതായും അഭിനയിച്ചിരുന്നു. അപ്പോൾ ഇതിനെല്ലാമുള്ളൊരു തിരിച്ചടി എന്ന രീതിയിലാണ് ഇപ്പോൾ പവർ ടീം അടക്കം പുറത്തുനിന്ന് കണ്ടുവന്ന വൈൽഡ് കാർഡ് അടക്കം എല്ലാം തിരിച്ചടികൾ ഓരോന്നായി കൊടുക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ലൈവ് കാണാൻ സാധിക്കാത്ത ആൾക്കാർക്ക് വേണ്ടി നമ്മുടെ ചാനലിൽ ലൈവ് അപ്ഡേറ്റ്സുകൾ ഇടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കണ്ട. അപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഒരടി പൊട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.